Hello friends, welcome back to our YouTube channel Yatra Snehii. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇൻഫർമേറ്റീവ് വീഡിയോസ് ഇറഗുലർ ആണ്. ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായി കുറച്ച് കോൾഡും പിന്നെ കുറച്ച് ചുമയെല്ലാം പിടിച്ചത് കൊണ്ടാണ് നമുക്ക് വീഡിയോ കറക്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ ഇൻഫർമേഷൻ അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും KSEBയുമായി എപ്പോഴും കണക്ഷൻ ഉള്ളതാണ് അല്ലേ? നമുക്ക് എപ്പോഴും അറിയാൻ പറ്റും, കറണ്ട് ബില്ല് കൂടി കുറഞ്ഞു, കുറയില്ല, എപ്പോഴും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് ഡിസ്കഷനൊക്കെ എപ്പോഴും നടക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ താമസ സൗകര്യത്തിനും അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യങ്ങൾക്കായിട്ട് ഫ്ലാറ്റുകളിലും വില്ലകളിലും അപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം താമസിക്കാറുണ്ടല്ലേ? അപ്പോൾ ഈ ഇവർക്കെല്ലാം താമസിക്കുമ്പം ഈ വില്ലകൾ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകൾ സമുച്ചയങ്ങളാണെങ്കിൽ ഒന്നിച്ച് കറണ്ട് കണക്ഷൻ എടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അതായത് അവർക്ക് അപേക്ഷ നൽകുന്നത് ആ അപ്പാർട്ട്മെൻറ്റിന്റെ ഉടമ അല്ലെങ്കിൽ വില്ലകളുടെ ഉടമയായിട്ടുള്ള ആളുകൾ ഒന്നിച്ച് അപേക്ഷ നൽകി എല്ലാവർക്കും ഒന്നിച്ച് കണക്ഷൻ എടുക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ചില ഈ അപ്പാർട്ട്മെൻറ്റുകളുടെയോ അല്ലെങ്കിൽ ഫ്ലാറ്റുകളോ വില്ലകളുടെയോ എല്ലാം പണി മുഴുവൻ പൂർത്തിയാവാതിരിക്കുകയും കുറച്ച് ഫ്ലാറ്റുകൾ അല്ലെങ്കിൽ വില്ലകളെല്ലാം പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ താമസയോഗ്യമായ ആളുകൾക്ക് കണക്ഷൻ എടുക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. കാരണം ഈ ഒന്നിച്ചുള്ള അപേക്ഷ നൽകേണ്ടതുള്ളത് കൊണ്ട് കുറച്ച് വീടുകൾക്ക് മാത്രമായിട്ട് അപേക്ഷ നൽകുമ്പം ഈ ക്യാഷ് ഡെപ്പോസിറ്റ് ആദ്യം അടയ്ക്കേണ്ടി വരുമല്ലോ. ആ എമൗണ്ട് എല്ലാം ഒന്നിച്ച് ഈ ഉടമകൾ, താമസിക്കേണ്ട ആളുകൾ അടയ്ക്കേണ്ട സ്ഥിതിയെല്ലാം ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ അപ്ഡേറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളിലേക്ക് പോവാം. പൂർത്തിയാകാത്ത Villa,Apartment വീട്ടുകാർക്ക് വെവ്വേറെ വൈദ്യുതി കണക്ഷന് അപേക്ഷിക്കാം. റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ്. നിലവിൽ മൊത്തം പദ്ധതിക്ക് ഒറ്റ അപേക്ഷ എന്ന നിലയിലായിരുന്നു. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിർമ്മാണം പൂർത്തിയാകാത്തതോ അനിശ്ചിതമായി നീണ്ടുപോകുന്നതോ ആയ Villa,Apartment പ്രൊജക്റ്റുകളിൽ ഉൾപ്പെടുന്ന വീട്ടുകാർക്ക് സ്വന്തം വീട്ടിലേക്ക് മാത്രമായി വൈദ്യുതി കണക്ഷന് അപേക്ഷിക്കാം. ആനുപാതികമായ ചെലവ് മാത്രമേ അതിന് വീട്ടുകാരിൽ നിന്ന് സ്വീകരിക്കാൻ പാടുള്ളൂവെന്ന് വ്യക്തമാക്കി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി വിതരണ കോഡ് ബുദ്ധിമുട്ട് ഒഴിവാക്കൽ ഉത്തരവിറക്കി. ഇത്തരം പദ്ധതികളിൽ വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന്റെ ഉത്തരവാദിത്തം ഇനി KSEBക്കായിരിക്കും. കൈമാറ്റം ചെയ്യുന്നതിന് മുൻപ് നിർമ്മാണം പകുതിയിൽ നിർത്തിയ Villa,Apartment പദ്ധതികളിലെയോ റെസിഡൻഷ്യൽ കോളനിയിലെയോ വീട്ടുടമകൾക്ക് വെവ്വേറെ അവരുടെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ അപേക്ഷിക്കാനാകും. ഡെവലപ്പറുമായോ പ്രൊമോട്ടറുമായോ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലോ കെ റെറ അപ്പലേറ്റഡ് ട്രൈബ്യൂണലിലോ തർക്കം നിലനിൽക്കുന്ന വീട്ടുടമകൾക്കും കെ-റെറ അനുവദിച്ച സമയത്തിനുള്ളിൽ പൂർത്തിയാകുന്നതിൽ വീഴ്ച വന്ന പദ്ധതികളിലും ഈ സൗകര്യം പ്രയോജനപ്പെടും. ഇത്തരം പദ്ധതികളിൽ കുടുങ്ങി വൈദ്യുതി കണക്ഷൻ എടുക്കാനാകാത്തവരുടെ പരാതി വ്യാപകമായതോടെയാണ് റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കിയത്. നിലവിൽ ഒരു Villa, Apartment, റെസിഡൻഷ്യൽ കോളനി പദ്ധതിയിൽ ഒറ്റ അപേക്ഷ നൽകുകയും വിവിധ ഫീസുകളും ചാർജുകളും ഒന്നിച്ച് അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ അനുവദിക്കുകയുള്ളൂ. മുടങ്ങിപ്പോകുന്ന പദ്ധതികളിലും മൊത്തം വീടുകളുടെ എണ്ണം കണക്കാക്കി ഫീസ് ഈടാക്കുകയാണ് ചെയ്തിരുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ നിർമ്മാണം പൂർത്തിയായി താമസം തുടങ്ങാവുന്ന വീടിന്റെ ഉടമകൾ മുഴുവൻ വീടുകളുടെയും തുക അടയ്ക്കേണ്ട സാഹചര്യമായിരുന്നു. ഇനി മുതൽ മുഴുവൻ പ്രൊജക്ടിന്റെ വൈദ്യുതി കണക്ഷനും ചെലവാകേണ്ട തുകയും ആകെ വീടുകളുടെ എണ്ണവും അടിസ്ഥാനമാക്കി അനുപാതം കണക്കാക്കി ഓരോ വീട്ടുടമയും നൽകേണ്ട തുക നിശ്ചയിക്കും. ബാക്കി തുക പദ്ധതി പൂർത്തിയാകുന്നതിനനുസരിച്ച് KSEB മറ്റു വീട്ടുടമകളിൽ നിന്ന് ഈടാക്കണം. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ എന്ത് സ്ഥിതിയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, വില്ലകളും അപ്പാർട്ട്മെൻറ്റുകളും ഫ്ലാറ്റുകളൊക്കെ പണി പൂർത്തിയായിട്ടില്ലെങ്കിൽ പൂർത്തിയായ വീടുകൾക്ക് കണക്ഷൻ കിട്ടണമെങ്കിലും വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഒന്നിച്ചുള്ള ഒരു അപേക്ഷയും ഒന്നിച്ചുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ചാർജുകളൊക്കെയാണ് നൽകേണ്ടിയിരുന്നത്. അതനുസരിച്ച് എല്ലാ വീടുകളിലേക്കും കണക്ഷൻ കൊടുക്കുക എന്ന രീതിയിലായിരുന്നു. എന്നാൽ ഈ മുടങ്ങിപ്പോയ പദ്ധതികൾക്ക് ശേഷം താമസയോഗ്യമായ വീടുകളോ ഫ്ലാറ്റുകളോ അപ്പാർട്ട്മെൻറ്റുകളോ ഉണ്ടെങ്കിൽ അതിൽ കണക്ഷൻ എടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഈ താമസിക്കുന്ന ആളുകളാണ് ഈ ഭാരിച്ച തുക ഒരുപക്ഷെ എടുക്കേണ്ടി വരികയായിരുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം അങ്ങനെ താമസയോഗ്യമായ വീടുകളുണ്ടെങ്കിൽ അവയ്ക്ക് അതിന്റെ ആനുപാതം കണക്കിലാക്കിയിട്ടുള്ള ചാർജ് അടച്ചിട്ട് കണക്ഷൻ എടുക്കുകയും അവിടെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് KSEB ഇപ്പം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു ഉത്തരവ് അതിനു വേണ്ടി തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള അപ്പാർട്ട്മെൻറ്റുകൾ, ഫ്ലാറ്റുകൾ, വില്ലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ആർക്കെങ്കിലും ഇതുപോലുള്ള താമസം, പ്രത്യേകിച്ച് ഈ ടൗൺഷിപ്പുകളിലെല്ലാം ഇങ്ങനെ താമസിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും അങ്ങനെയുള്ളിടത്തൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ ഈ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.